ഞാൻ ഏറ്റവും കൂടുതൽ Kerala blasters വരണം, കാണണം എന്നൊക്കെ ആഗ്രഹിച്ചൊരു പ്ലെയറാണ് Greg stewart. നമുക്കറിയാം, ഇന്ത്യയിൽ കളിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും മികച്ച വിദേശ താരമാണ് Greg stewart, അതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യയിൽ കളിച്ചിട്ടുള്ള ടീമുകൾക്കൊക്കെ വേണ്ടി അദ്ദേഹം കിരീടം നേടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കടന്നു വരുന്നത് ജംഷഡ്പൂർ എഫ് സിയിലൂടെയാണ്. എന്തായാലും ജംഷഡ്പൂർ എഫ് സി നമുക്കറിയാം ഒരു ആവറേജ് ടീം മാത്രമായിരുന്നു. അതായത് അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ പോലും അദ്ദേഹം മാത്രമായിരുന്നു ഒരു എബോ ആവറേജ് പ്ലെയർ, ബാക്കി പ്ലെയേഴ്സ് എല്ലാം ഒരു ആവറേജ് പ്ലെയേഴ്സ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു എബോ ആവറേജ് പെർഫോമൻസ് കൊണ്ട് തന്നെ ജംഷഡ്പൂർ എഫ് സിക്ക് ആ ഒരു സീസണിൽ കിരീടം നേടാൻ സാധിച്ചു, അതായത് ഷീൽഡ്. പിന്നെ അദ്ദേഹം പോകുന്നത് മുംബൈ സിറ്റി എഫ് സിയിലേക്കാണ്, രണ്ട് ഇയർ ഡീല്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ടൂർണമെൻറ്റ് ഡ്യൂറൻഡ് കപ്പ് ആയിരുന്നു മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി. ആ ഒരു ഡ്യൂറൻഡ് കപ്പ് അദ്ദേഹം വിജയിക്കുകയാണ്. ഡ്യൂറൻഡ് കപ്പ് മാത്രമല്ല, മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി അദ്ദേഹം I S L ഷീൽഡും നേടിക്കൊടുത്തു. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം I S എല്ലിലേക്ക് വരുന്നതിന് മുമ്പ്, അതായത് ജംഷഡ്പൂരിലേക്ക് വരുന്നതിന് മുമ്പ് സ്കോട്ടിഷ് പ്രീമിയർ ലീഗിലായിരുന്നു കളിച്ചിരുന്നത്, അതും റേഞ്ചേഴ്സിന് വേണ്ടി. ആ ഒരു റേഞ്ചേഴ്സിന് വേണ്ടി കിരീടം നേടിയിട്ടാണ് അദ്ദേഹം ജംഷഡ്പൂർ എഫ് സിയിലേക്ക് വരുന്നത്. പക്ഷേ അദ്ദേഹം റേഞ്ചേഴ്സിൻ്റെ അത്ര വലിയൊരു ഭാഗമല്ലായിരുന്നു, ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയർ മാത്രമായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം കളിക്കുന്ന എല്ലാ ടീമുകളും കിരീടം നേടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ സീസൺ, അതായത് ഈ കഴിഞ്ഞ സീസൺ തന്നെ നമുക്ക് എടുത്ത് നോക്കാം, I S എല്ലിൻ്റെ, അതായത് മുംബൈ സിറ്റി എഫ് സിയുടെ പകുതി വരെ അദ്ദേഹം ഉണ്ടായിരുന്നു. പകുതിക്ക് വെച്ചാണ് അദ്ദേഹം മുംബൈ സിറ്റി എഫ് സി വിട്ടുപോകുന്നത്. നമുക്കറിയാം ഈ ഒരു സീസണിൽ മുംബൈ സിറ്റി എഫ് സി കിരീടവും നേടിയിരുന്നു. സോ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏത് ടീമിലുണ്ടോ ആ ഒരു ടീം മിക്കവാറും കിരീടങ്ങൾ നേടാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലെ പെർഫോമൻസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് Durand Cup, I S L, Jamshedpur F സിക്ക് വേണ്ടി കളിച്ച കളി, അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിച്ച് എല്ലാം കൂടെ മിക്സാക്കി അദ്ദേഹം ഏതാണ്ട് അറുപത്തിയാറ് മത്സരം കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇരുപത്തിയേഴ് ഗോളും ഇരുപത്തിയെട്ട് അസിസ്റ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. അതായത് ഏതാണ്ട് അറുപത്തിയാറ് മാച്ചിൽ നിന്ന് അമ്പത്തിയഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ. അതായത് ഒരു ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തെ കളിക്കുകയാണെങ്കിൽ ആ ഒരു ടീമിന് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ്സ് ഉറപ്പാണ്. സോ അദ്ദേഹത്തെ Kerala blasters എടുത്തിരുന്നെങ്കിൽ എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം മറ്റൊരു സ്കോട്ടിഷ് ക്ലബിൽ ഒരു വർഷത്തെ കരാറിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ആ ഒരു ടീമിൽ അദ്ദേഹം വലിയ രീതിയിൽ ഗോളും മറ്റ് സംഭവങ്ങളൊന്നും അടിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് അദ്ദേഹം മറ്റേ ക്ലബ്ബ്, അതായത് റേഞ്ചേഴ്സിന് വേണ്ടിയും കളിച്ചത്. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുമ്പോൾ വേറെ ലെവലൊരു പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. സോ അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.